സാർ, ഇപ്പോൾ ഭൂമി തരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഇഷ്യൂസ് ഈ റീസെൻ്റ് ആയിട്ട് ഞാൻ കേൾക്കുകയുണ്ടായി. സോ എന്താണ് ഇതിൽ ആക്ച്വലി ഉള്ള യാഥാർത്ഥ്യം, എന്താണ് അതിലുള്ളത്?
ഭൂമി തരം മാറ്റം എന്നുള്ളത് ഇപ്പോൾ വലിയൊരു വിഷയമാണല്ലോ. അപ്പൊ നമ്മുടെ ഒരു ലാൻഡ് നിലമാണെങ്കിൽ പുരയിടം ആക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഈ ഒരു വ്യവസ്ഥിതിയിൽ ഈ ഒരു സംവിധാനത്തിൽ പറയുന്നത്. ആക്ച്വലി രണ്ടായിരത്തി എട്ടിൽ ഒരു നിയമം കൊണ്ടുവന്നത് തന്നെ നിലം എന്നുള്ളത്, അതായത് നെൽവയലും അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നത്. ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ നിലങ്ങളും പുരയിടമാക്കാൻ പറ്റില്ല. കാരണം അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നത് തന്നെ. ബട്ട് രണ്ടായിരത്തി എട്ടിൽ ഈ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ കൃഷിയോഗ്യമല്ലാത്ത എല്ലാ ലാൻഡുകളും നിലത്തിൽ വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ, നിലവിൽ ബിൽഡിങ്ങുകളുള്ള ലാൻഡുകളടക്കം രണ്ടായിരത്തി എട്ടില് നിലം എന്നുള്ള കാറ്റഗറിയിൽ വന്നു. ആ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം അപേക്ഷകൾ മാത്രം ഇപ്പൊ നിലവിലുണ്ട് എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലാൻഡ് നിലമാണെങ്കിൽ അത് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം പഠിക്കുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് പഠിക്കുക തന്നെ വേണം. കാരണം ഇപ്പോൾ നിലവിലിപ്പോൾ ഈ പറഞ്ഞൊരു വിഷയം, ഒരു ഏജന്റിനെ അല്ലെങ്കിൽ ബ്രോക്കറിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ചൂഷണത്തിന് ഇരയാവുന്നു എന്നുള്ളതാണ്. അതിന് കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമ്മുടെ ലാൻഡ് നിലത്ത് നിന്ന് പുരയിടമാക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ സ്വയം പഠിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അതായത് നെൽപ്പാടങ്ങൾ അത് പുരയിടമാക്കാൻ പറ്റില്ല, അതുപോലെ തണ്ണീർത്തടങ്ങൾ പുരയിടമാക്കാൻ പറ്റില്ല. നിലവിൽ ബിൽഡിങ്ങുകൾ രണ്ടായിരത്തി എട്ട് സമയത്ത് ബിൽഡിങ്ങുകളുള്ള ലാൻഡുകൾ, അതല്ലെങ്കിൽ കൃഷിയോഗ്യമില്ലാത്ത പറമ്പുകൾ പോലത്തെ ലാൻഡുകൾ, ഇതെല്ലാം നിലത്തിൽ നിന്ന് പുരയിടമാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാദ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളിതിനെ അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഓൺലൈൻ സെൻ്ററുകളാണ്. പക്ഷേ നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ goverment ഒരിക്കലും ഇന്റർമീഡിയറ്റിന് വെക്കണം പറയുന്നില്ല. ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം, എല്ലാ പ്രോസസ്സും ഓൺലൈനിലാണ്. കാരണം അതിൻ്റെ വില്ലേജിലാണെങ്കിലും അതിൽ കൃഷി ഓഫീസിലാണെങ്കിലും ആർ ഡി ഒയിലാണെങ്കിലും അതിൻ്റെ കറക്റ്റ് റൂട്ടിലൂടെ തന്നെയാണ് അത് മറ്റേ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഏജന്റിനെ വെക്കുന്നതിന് കാരണം അതിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്. മീൻസ് ജനങ്ങൾക്ക് സ്വയം അറിയാത്തത് കൊണ്ടും അതിൽ സമയമില്ലാത്തത് കൊണ്ടും. അപ്പോൾ ആദ്യം സ്വയം പഠിക്കുക, നമ്മുടെ ലാൻഡിന് കാറ്റഗറി മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. എന്നിട്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്യുക. ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ പത്ത് പതിമൂന്നോളം രേഖകൾ റെഡിയാക്കണം. ഓൺലൈൻ സെൻ്ററുകൾ ഒരിക്കലും ഈ രേഖകൾ ശരിയാണോ എന്ന് ചെക്ക് ചെയ്തിട്ടായിരിക്കില്ല ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്ലോഡിങ് നടന്നതിന് ശേഷം rdo എന്ന് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് റിജക്ഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ചെറിയൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ റിജക്ഷൻ വന്നു എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ പിന്നെ അതിനെ പറ്റില്ല എന്നുള്ള രീതിയിൽ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. സി പറഞ്ഞു വന്നത്, നമുക്ക് ആദ്യം നമ്മൾ അതിനെ മാറ്റാൻ പറ്റുമോ എന്നുള്ളത് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, നമുക്ക് സമയമോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അറിവോ ഇല്ലെങ്കിൽ നമുക്ക് എക്സ്പേർട്ടുകളെ ഏൽപ്പിക്കാം. എക്സ്പേർട്ട് കറക്റ്റായി അവർ ക്വാളിഫൈഡ് ആവണം, ഈ എല്ലാ ഡോക്യുമെന്റ്സ് റെഡിയാക്കി അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നവരാവണം. അതുപോലെ തന്നെ ചില കാറ്റഗറികളിൽ നമുക്ക് അഡ്വക്കേറ്റ്സിൻ്റെ സഹായം വേണ്ടി വരും.
ചില ഓഫീസേഴ്സിന് ചിലപ്പോൾ അതിന് കാറ്റഗറി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷനിൽ അവർ ഫയൽ റിട്ടേൺ ചെയ്യുന്ന അവസ്ഥകളുണ്ടാവും. അത് വിത്തിൻ തേർട്ടി ഡേയ്സിൽ റിട്ട് ഫയൽ ചെയ്ത് അതിന് അപ്പീൽ പോകാവുന്നതാണ്. ഇത്തരം കേസുകളിൽ മാത്രമേ ഹൈ എക്സ്പേർട്ടിൻ്റെ ഒരു ഓ, ആവശ്യം തേടേണ്ടതുള്ളൂ. പിന്നെ ഇതിലൊരിക്കലും ഒരു ബൈപ്പാസും ഇല്ല. കാരണം കറക്റ്റ് അതിൻ്റെ റൂട്ടിലൂടെ മാത്രമേ അത് പോയി അത് കൺവേർഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ആദ്യം അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകൾ നമ്മൾ വെക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മളുടെ നിലം ആ, എന്നുള്ളത് പുരയിടമാക്കാൻ പറ്റുന്ന ലാൻഡ് മാത്രം നമ്മൾ അതിന് അപ്ലൈ ചെയ്താൽ മതി എന്നുള്ളതാണ് ഇതിൽ എനിക്ക് ഈ ഒരു ആ, കാര്യത്തിൽ പറയാനുള്ളത്. ഓക്കെ.